അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ തന്ത്രം ഫലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആദിലയും നൂറയും തമ്മിൽ അടിച്ച് പിരിയാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ വീക്കിലി ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. ടാസ്കിന്റെ പേര് നൂറില ചെരുപ്പ് ഫാക്ടറി എന്നാണ്. അതായത് ഒരു ചെരുപ്പ് ഫാക്ടറിയിലെ മുതലാളിയാണ് നമ്മുടെ നൂറ. നൂറയുടെ അസിസ്റ്റന്റാണ് നമ്മുടെ ജിഷിൻ. അവിടുത്തെ തൊഴിലാളി നേതാവാണ് അക്ബർ. മറ്റുള്ളവരെല്ലാവരും അവിടെയുള്ള തൊഴിലാളികളുമാണ്. അപ്പോൾ ഈ നൂറയ്ക്ക് വേണ്ടി ചെരുപ്പുണ്ടാക്കുക, ഈ നൂറില കമ്പനിക്ക് വേണ്ടി ചെരുപ്പുണ്ടാക്കുക എന്നുള്ളതാണ് അവിടെ തൊഴിലാളികളുടെ ജോലി. അങ്ങനെ ചെരുപ്പുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കർക്കശക്കാരിയായിട്ടുള്ള അവിടുത്തെ ഓണർ നൂറ ഇവർക്ക് ഗോൾഡ് കോയിൻ വളരെ കുറച്ചേ കൊടുക്കാവൂ എന്നാണ്. അതായത് നന്നായിട്ടുണ്ടാക്കുന്ന ആൾക്ക് ഗോൾഡ് കോയിനും ഏറ്റവും മോശമായിട്ട് ജോലി ചെയ്യുന്ന ആളിന് ബ്ലാക്ക് കോയിനുമാണ് കൊടുക്കാനുള്ളത്. ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ കിട്ടുന്ന ആൾ ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് പോവുകയും ചെയ്യും അടുത്ത ആഴ്ചത്തെ. ഇതാണ് ടാസ്ക്. അപ്പോൾ ഈ ടാസ്കിനിടയിൽ നമ്മുടെ ആദിലയും നൂറയും തമ്മിൽ ചെറുതായിട്ട് ഉടക്കുന്നത് നിങ്ങൾക്ക് പ്രൊമോയിൽ കാണാൻ പറ്റും. അതായത് ആദില പറയുന്നുണ്ട്, ആ തോന്നി തരണമെങ്കിൽ തരട്ടെ, അപ്പോൾ ആരും അങ്ങനെ പറയുന്നും വേണ്ട എന്ന് പറഞ്ഞ് നൂറയെ നോക്കി രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നൂറ തിരിച്ചു പറയുന്നുണ്ട്, എനിക്ക് തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസിന്റെ ആദ്യം മുതലുള്ള ശ്രമമായിട്ട് തോന്നി ഇതിനെ, ഇവരെ തമ്മിൽ അടിച്ച് പിരിക്കാൻ വേണ്ടി ഒരു ഗെയിം ഇങ്ങനെ കൊണ്ടുവരിക എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നൂറയുടെ പേര് തന്നെ ഇട്ട് അങ്ങനെ തുടങ്ങേണ്ട ഒരു കാര്യമില്ല. സ്വാഭാവികമായിട്ടും രണ്ട് പേര് ഒരൊറ്റ മത്സരാർത്ഥികളായിട്ട് കയറിയ ഈ ഗെയിമിൽ ഒരു ടൈം വെച്ച് ആ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ഇനി മുതൽ നൂറയും ആദിലയും രണ്ട് മത്സരാർത്ഥികളാണ്. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ എത്രയൊക്കെ അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കേണ്ട സിറ്റുവേഷൻ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, ഡിബേറ്റ് നടത്തേണ്ടതായിട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് വരുമെന്ന് നമുക്കറിയാം. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തതും ഇവർ തമ്മിൽ ഉടക്കാനുള്ള പോസിബിലിറ്റി ഏറ്റവും കൂടുതലായത്. എന്തായാലും ലൈവിൽ ഈ ടാസ്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.